നിങ്ങളുടെ പേഴ്സണ് വന്നിട്ടുള്ള മാറ്റങ്ങൾ, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ളൊരു മനോഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, നിങ്ങളോടുള്ളൊരു എനർജിയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. എനിക്ക് പറയാനുള്ളത് ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഇപ്പോഴും ആൾ സ്റ്റിൽ ആംഗ്രി ഉള്ളതാണ്, ആംഗ്രി ആയിട്ടാണ് കാണുന്നത്. കുറച്ചൊക്കെ ഒരു ഇപ്പോഴും ഈഗോ പിടിച്ച് അല്ലെങ്കിൽ ഒരു ചെറുതായിട്ടെങ്കിലും ദേഷ്യം നിങ്ങളോട് ഉണ്ട് എന്നുള്ളതാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ആ ഒരു എൻഡിങ് സ്റ്റേജിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റിലാവാൻ പോകുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ആ ഒരു വാക്ക് തർക്കങ്ങളിൽ നിങ്ങൾ നിലവിട്ട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഒരുപാട് കാര്യങ്ങളൊക്കെ, എന്താ പറയുക, പറഞ്ഞ് മനസ്സിനെ ഹേർട്ട് ചെയ്യാനുള്ള രീതിയിലേക്കൊക്കെ രീതിയിൽ അയാളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ അത് ആളുടെ മനസ്സിൽ കൊണ്ടിട്ടുണ്ട്, നന്നായിട്ട് തന്നെ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സ്റ്റിൽ അവർ കുറച്ചെങ്കിലും ആംഗ്രിയാണ്. നിങ്ങളുടെ അടുത്തേക്ക് പല സമയത്തും അവരുടെ കൺട്രോള് പോയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളോടൊന്ന് മിണ്ടണം, നിങ്ങളൊന്ന് കാണണം എന്നുള്ളൊരു തോട്ട്സിലൊക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്. പക്ഷേ എഗെയിൻ അവർ പിൻവലിക്കുകയാണ്, പിൻവാങ്ങുകയാണ്. കാരണം അവിടെ ഒരു ഈഗോ ഇഷ്യൂസ് ആണ് അവരുടെ മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വെച്ചിട്ട് പോയിട്ടുണ്ട്. എനിക്കിവിടെ മെയിനായിട്ട് കാണുന്നത് ആ ഒരു ടൈമിലേക്ക് വേണ്ടാന്ന് വെച്ച് പോകുന്ന ആ ഒരു ടൈമിലേക്ക് നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു കപ്പുണ്ടല്ലോ, ആ ഒരു കപ്പിൻ്റെ വെള്ളം വെള്ളം സ്നേഹമാണെന്ന് വിചാരിക്കുക, ആ ഒരു വെള്ളം പൂർണ്ണമായിട്ടും വറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം എത്രയൊക്കെ ദേഷ്യം ഉണ്ടെങ്കിലും അവരുടെ ആ ഒരു ടൈമിലേക്ക് പോയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും സ്റ്റിൽ ആംഗ്രി ആണെങ്കിൽ പോലും അവർ നിങ്ങളുടെ ആ ഒരു സമയത്തേക്ക് നിങ്ങളുടെ ആ ഒരു കപ്പിലെ സ്നേഹം വറ്റിയിട്ടുണ്ടെങ്കിൽ ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും അവർ അതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് കഴിഞ്ഞതിന് ശേഷം ആ ഒരു കപ്പ് സ്നേഹം കൊണ്ട് നിറയുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളോടുള്ളൊരു മെമ്മറീസ്, നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളോടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കപ്പ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും, കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു വിചാരിക്കുന്നു ഞാൻ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് ദേഷ്യവും അല്ലെങ്കിൽ ആ ഒരു ഈഗോ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും സ്റ്റിൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇപ്പോഴും സ്ഥാനമുണ്ട്. ആ ഒരു എൻഡിങ് സ്റ്റേജിൽ, നോ കോണ്ടാക്റ്റിലുള്ള ഒരു സ്റ്റേജിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹങ്ങൾ വറ്റി വരേണ്ട അവസ്ഥയായി പോയിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും എഗൈൻ ആ ഒരു പേഴ്സൺ ആ ഒരു കപ്പ് ഫുൾഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളോടുള്ളൊരു സ്നേഹം, ഫീലിങ്സ്, മെമ്മറീസ്. എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് യൂണിവേഴ്സ് നിങ്ങളുടെ പേഴ്സണിൻ്റെ മനസ്സിലേക്ക് നിങ്ങളോടുള്ളൊരു മെമ്മറീസും കാര്യങ്ങളൊക്കെ അമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് കാണുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ടെൻ ഡേയ്സിന് മേലെ ആയിട്ട് ടെൻ ഡേയ്സിന് മേലെ അങ്ങോട്ട് എനിക്ക് ഫൈവ് ഇയേഴ്സ് അല്ലെങ്കിൽ ഫൈവ് അല്ല ഒരു കുറച്ച് ഇയേഴ്സും കൂടി ആയിട്ടുണ്ടെന്ന് എനിക്കിവിടെ കാണുന്നുണ്ട്. ഒരു ഇയർ കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും കുറേ പേർക്കെങ്കിലും നോ കോണ്ടാക്റ്റിലായിട്ട്, കുറച്ച് പേർക്ക് ടെൻ ഡേയ്സിന് മുകളിൽ അങ്ങോട്ട്, അങ്ങനെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളായിട്ട് നോ കോണ്ടാക്റ്റിലുള്ളവർ ഇപ്പോൾ ആലോചിക്കുന്നുണ്ടായിരിക്കും സ്റ്റിൽ ഇപ്പോൾ ആ ഒരു പേഴ്സൺ നമ്മൾ വിചാരിച്ചിരിക്കുന്നു മണ്ടത്തരാണ്, അങ്ങനെയൊന്നുമല്ല. പക്ഷേ നിങ്ങളൊരു കണക്ഷൻ എന്ന് പറയുന്നത് സോൾ കണക്ഷനാണ്. നിങ്ങൾ തമ്മിലൊരു റൂട്ട് ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ഒരു സോൾ എന്ന് പറയുന്നത് പല ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ഒരു സോൾ എന്ന് പറയുന്നത് നിങ്ങളുടെ സോൾ തന്നെയാണ്, സെയിം സോളാണ്. നിങ്ങളുടെ ബോഡി മാത്രമാണ് അവിടെ പോകുന്നത്. സോൾ എന്ന് പറയുന്നത് എല്ലാ ജന്മങ്ങളിലും നിങ്ങൾക്ക് ഒരേ ഒരു സോളേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സോളുകൾ തമ്മിലുള്ള കണക്ഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇവിടെ എനിക്ക് മെയിനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾക്ക് വേറെ മുമ്പ് നിങ്ങളുടെ ഈ ഒരു ജന്മത്ത് ചിലപ്പോൾ പല റിലേഷൻഷിപ്പും കഴിഞ്ഞ് വന്നിട്ടുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി വേറെ ഒരു പാർട്ട്ണർ ഉണ്ടായിരിക്കാം. പക്ഷേ അവരോടൊന്നും തോന്നാത്ത ഒരു ഇൻറ്റൻസിറ്റി, അല്ലെങ്കിൽ അവരോടൊന്നും തോന്നാത്ത ഒരു അഡിക്ഷൻ, അല്ലെങ്കിൽ ഒരു ഡിപ്പെൻഡൻസി ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സൺ എത്ര നാളായിട്ട് നോ കോണ്ടാക്റ്റിലാണെങ്കിൽ പോലും, വിട്ടുപിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെയധികം ഇപ്പോഴും മറക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരിക്കും ഈ ഒരു പേഴ്സണെ കുറിച്ച്. അതായത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ഒരു റൂട്ട് കണക്ഷൻ ഉണ്ട്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, റൂട്ട് കണക്ഷൻ അവിടെ ഉണ്ട്. ഒരിക്കലും നിങ്ങളുടെ സോളുകൾ തമ്മിൽ അവിടെ ഒരു മുറിവ് സംഭവിച്ചിട്ടില്ല, ഇപ്പോഴും കണക്റ്റഡ് ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടും അകന്നു പോയിട്ടുണ്ട്. ഇവിടെ കാണാൻ എയ്റ്റ് ഓഫ് കപ്സിൽ കാണുന്നുണ്ട് ആ ഒരു പേഴ്സൺ നടന്നകന്ന് പോകുന്നത്. പക്ഷേ അങ്ങനെ പോവുകയാണെങ്കിൽ പോലും ഓരോ സ്റ്റെപ്പിലും നടന്നകന്ന് മുന്നോട്ട് പോകുന്ന ഓരോ സ്റ്റെപ്പിലും അവർക്ക് നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് അവരുടെ ആ ഒരു കപ്പിലേക്ക് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇവിടെ മെയിനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. സ്റ്റിൽ അവർ ആംഗ്രി തന്നെയാണ് നിങ്ങളുമായിട്ട്. പക്ഷേ ആംഗ്രി ആണെങ്കിലും കുറേ പേർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ആവുന്നുണ്ട്, എൻ്റെ തെറ്റുകൊണ്ടാണ് അല്ലെങ്കിൽ ഞാനിങ്ങനെ ആയതുകൊണ്ടാണല്ലോ അവരങ്ങനെയൊക്കെ പെരുമാറിയത്, ഞാനിങ്ങനെ ചെയ്തതുകൊണ്ടാണല്ലോ അവരങ്ങനെയൊക്കെ പെരുമാറിയത്, നിങ്ങൾ അങ്ങനെയൊക്കെ പെരുമാറിയത് എന്നുള്ളൊരു റിയലൈസേഷൻ അവർക്ക് കുറച്ച് പേർക്കെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ വീണ്ടും ബാലൻസിങ് കൊണ്ടുവരാനായിട്ട് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല കുറേ പേര് കുറേ പേരുടെ പേഴ്സൺ ഇവിടെ സ്പിരിച്വൽ അവേക്കണിങ് സ്റ്റേജിലേക്ക് കട കടന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അവരിപ്പോൾ മാനിഫെസ്റ്റേഷൻ എന്താണെന്നും മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക്, സ്പിരിച്വൽ സ്പിരിച്വാലിറ്റി എന്താണെന്നൊക്കെ മനസ്സിലാക്കി തുടങ്ങ തുടങ്ങിയിട്ടുണ്ടെന്നാണ് കാണുന്നത്. അവരും ചില ചിലർക്കെങ്കിലും ഒരു പത്ത് ശതമാനം പേർക്കെങ്കിലും ഇവിടെ മാനിഫെസ്റ്റേഷൻ അവർ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അവർ അവർ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അവരുടെ ഒരു ലൈഫിൽ നിങ്ങളായിരുന്നു ഏറ്റവും ഹാപ്പിനെസ്, അവരുടെ ഒരു ലൈഫിൽ ഏറ്റവും കൂടുതൽ അവർ സന്തോഷിച്ചിട്ടുള്ളത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരുന്നിരുന്ന ആ ഒരു സമയത്തേക്ക് തന്നെയാണ്. ജീവിതത്തിൽ അവർ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ളത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലാണ്. ഒപ്പം തന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ളതും അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലാണ് എന്നാണ് അവർ അവർക്ക് മനസ്സിലാവുന്നത്. സെയിം the way ആ ഒരു സെയിം കാര്യങ്ങളാണ് നിങ്ങൾക്കും ഉള്ളത്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് എത്രയൊക്കെ എന്താ പറയുക ദുഃഖങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഒരു ദുഃഖത്തെ നിങ്ങൾക്ക് താങ്ങാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു പറ്റാത്ത അവസ്ഥ നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ളതും ഈ ഒരു പേഴ്സണിൽ നിന്നായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു ഹാപ്പിനെസ് ഇല്ലാതെ ഒരു എന്താ പറയുക മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്തായിരിക്കും ഒരു പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കുക. അതിൽ നിന്നും ഒരുപാട് ഹാപ്പിനെസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, the same way ഒരുപാട് ദുഃഖങ്ങളും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സണെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പേഴ്സണ് മാറ്റങ്ങൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ റിയലൈസേഷൻ വന്നിട്ടുണ്ട് അവരുടെ ഭാഗത്ത് നിന്ന്. എന്താ ഞാനും ഒട്ടും മോശമല്ല, ഞാനും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരു പെരുമാറ്റങ്ങൾ അവർക്ക് കിട്ടിയിട്ടുള്ളതെന്ന് റിയലൈസേഷൻ വന്നിട്ടുണ്ട്. എത്രയൊക്കെ കുറേ നാൾ കൊണ്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ പോലും അവർ ചില നമുക്കറിയാലോ കണ്ണകന്ന മനസ്സകന്നു എന്നുള്ളൊരു സത്യം നമുക്കറിയാം. പക്ഷേ എത്രയൊക്കെ അകന്നു പോയാലും മറ്റുള്ളവരുടെ കേസിൽ ഒരുപാട് അകന്ന് അവർ വേറൊരു ജോബ് കാര്യങ്ങൾ ഒരു ഇതിലേക്കൊക്കെ പോകുമ്പോൾ കുറേ പേർക്കൊക്കെ അവിടെ ഒരു മാറ്റങ്ങൾ വരാൻ മറക്കാം. പക്ഷേ ഈ ഒരു കേസിൽ നിങ്ങളുടെ സോൾ കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ അകലും തോറും നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ ആയിട്ടുള്ള മെമ്മറീസ് ഡ്രീംസിൽ വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളോടുള്ളൊരു മെമ്മറീസൊക്കെയാണ് കൂടുതൽ അവർക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് അവർക്ക് അവരുടെ മനസ്സിലേക്ക് അമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ഒരു വെയിറ്റിംഗ് ആണ്, ഇതിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ വെയിറ്റിംഗ് ആണ്. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങൾക്കും അവർക്കും ഇപ്പോൾ കോൺടാക്റ്റിൽ വരാനുള്ളൊരു സിറ്റുവേഷൻ ആയിട്ട് കാണുന്നില്ല. സംതിങ് അവിടെ ഒരു ബ്ലോക്കേജ് ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു ടൈം ആയിട്ടില്ല നിങ്ങൾക്ക് വരാനുള്ളത്. ഒരുപാട് നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ഒരുപാട് നാളായിട്ടുള്ളവരുടെ കേസാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒരുപാട് വൺ സെക്കൻഡ്, ഞാൻ ഒരു കാര്യം കൂടി പറയാൻ മറന്നു. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ആ ഒരു സമയത്തേക്ക് സിറ്റുവേഷൻ എൻഡായി, ആ ഒരു റിലേഷൻഷിപ്പ് എൻഡായി എന്നുള്ളൊരു സ്റ്റേജ് ഫുൾ എൻഡായി എന്നിട്ട് അത് വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ പോയ ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അതിലേക്ക് ആ ഒരു വേണ്ടാന്ന് വെച്ച് പോയ സമയത്ത് കുറച്ചെങ്കിലും സ്നേഹം ബാക്കിയുള്ളത് പോലും അദ്ദേഹം അവിടെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നിങ്ങളെടുത്ത് എന്തെങ്കിലുമൊക്കെ സ്നേഹം ഉണ്ടാ പെട്ടെന്ന് എനിക്ക് ഈ ഒരു കാർഡിലേക്ക് കണ്ണുടക്കി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. കണ്ടോ, ഈ ഒരു കാർഡിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളോട് തൈ സ്നേഹം അവിടെ ആ ഒരു സമയത്തേക്ക് ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു പേഴ്സൺ അതെല്ലാം വറ്റിച്ച് കളഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷേ ആ ഒരു കപ്പാണ് ഇപ്പോൾ അദ്ദേഹം സ്വമനസാലെ നിറച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു സോൾ കണക്ഷനാണ്. കൂടുതലും പൗർണമി ഫുൾ മൂൺ സമയത്തേക്കായിരിക്കും നിങ്ങൾക്കും ആ ഒരു പേഴ്സണും നിങ്ങളുടേതായിട്ടുള്ള മെമ്മറീസ് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള മെമ്മറീസും കൂടുതലും നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുക. കൺട്രോൾ ആ ഒരു സമയത്തേക്കും അവർക്ക് കൺട്രോൾ കിട്ടുന്നുണ്ടായിരിക്കില്ല. ഈ ഒരു സമയത്തേക്ക് അവിടെ വരണം, നിങ്ങളെ കാണണം, മിണ്ടണം. കുറേ പേർക്ക് ഞാൻ പറയാം, കുറേ പേർക്ക് അതിനോട് ട്രൈ, നിങ്ങളൊന്ന് കണ്ടാൽ നിങ്ങളുടെ ഈ ഒരു സ്ഥലത്ത് തന്നെയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളെ ഒളിച്ചിരുന്നൊക്കെ കണ്ടിട്ടുണ്ട്, നിങ്ങളെ നോക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസൊക്കെ വഴി നിങ്ങളെ ചെക്ക് ചെയ്ത് നിങ്ങളുടെ സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് അറിയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നു.